പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട കർത്താവേ, സ്വർഗപിതാവേ, അനുഗ്രഹിക്കപ്പെട്ട കുടിവരവിനായി തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. പല ഭവനങ്ങളിലും ഇടങ്ങളിലും ദേശങ്ങളിലുമായിരുന്ന അടിയങ്ങൾക്കെല്ലാവർക്കും ഈ കത്തീഡ്രൽ ചർച്ചിൽ കടന്നു വന്ന് കർത്താവിൻ്റെ പാദപീഠത്തിലായിരിക്കുവാൻ ദൈവം വീണ്ടും അവസരം നൽകിയ എല്ലാ കൃപയ്ക്ക് വേണ്ടി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ സമയം അടിയനെ തന്നെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. തിരുവചനം പറയുവാൻ അവിടുന്ന് കൃപ അനുഗ്രഹിക്കണമേ. വചനം പറയുന്ന അടിയനെയും കേൾക്കുന്ന അവിടുത്തെ മക്കളെ ഒരുപോലെ അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു. പ്രഭാതത്തിൽ ആരാധനയ്ക്ക് വന്ന എല്ലാവരെയും ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. മടങ്ങിപ്പോയവരെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. വീണ്ടും കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും അവിടുത്തെ ദേശങ്ങളിൽ ഓർത്തുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അടുത്ത അരമണിക്കൂർ സമയത്തെ ദൈവവചന ചിന്തകൾ ഞങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ സഹായിക്കണം പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ വചനത്തിലൂടെ ഞങ്ങളോട് സംസാരിക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാണം. യേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ. എത്രയും സ്നേഹവും ബഹുമാനമുള്ള റവറന്റ് ജോസമ്മ ദിവച്ചൻ കൊച്ചമ്മ, സഭയുടെയും മഹായിടവകയുടെയും ഭാരവാഹികൾ, ആരാധനയിൽ പങ്കെടുക്കുന്ന സഹോദരി സഹോദരന്മാരെ, മാതാപിതാക്കന്മാരെ, ഗായക സംഘാംഗങ്ങളെ, പ്രിയമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവും വന്ദനവും ഞാനും സമയം അറിയിക്കുകയും ഞാനും പ്രത്യേകമായി വളരെ ഹൃദ്യമായി നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയും ചെയ്യുകയാണ്. ഇന്ന് രാവിലത്തെ ആരാധനയിലും 10:30 മണിക്കുള്ള ആരാധനയിലും വചനം പറയുവാനുള്ള അവസരം തന്ന അത്രയും ബഹുമാനമുള്ള അച്ഛനോടുള്ളായിരിക്കുന്നതായ എല്ലാവരോടും പ്രത്യേകമായിരിക്കുന്നതായ നന്ദിയും സ്നേഹവും ഈ സമയം ഞാൻ അറിയിക്കുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ 26 വർഷമായിട്ട് ഞങ്ങൾ കുടുംബമായിട്ടും ദൈവത്തിൻ്റെ ശുശ്രൂഷയിലേക്ക് ഏതാണ്ട് 30-32 വർഷത്തോളം കൂടെയായി കടന്നു വരുവാനായിട്ട് ഇടയായി തീർന്നു. ഈ കാലങ്ങളിലൊക്കെയും അനേക സ്ഥലങ്ങളിൽ പോയി കർത്താവിൻ്റെ സാക്ഷ്യം വഹിക്കുവാനായി സഭകളിലും അതുപോലെ പൊതുവായിട്ടൊക്കെയും കോർണർ മീറ്റിങ്ങുകളും അതുപോലെ മറ്റുള്ളതായിരിക്കുന്നതായ പരസ്യയോഗങ്ങളും ഇങ്ങനെയുള്ള പ്രോഗ്രാമൊക്കെയും പല സ്ഥലങ്ങളിൽ നടത്തപ്പെടുവാനായിട്ട് ഇടയായി തീർന്നിട്ടുണ്ട്. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ ഈ കത്തീഡ്രൽ ചർച്ചിലും കടന്നു വരുവാൻ ദൈവം ഇടയാക്കി ഓർത്തല്ലോ. ഞാൻ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ദൈവം നടത്തിയ എല്ലാ നടത്തിപ്പുകളെ ഓർത്തുകൊണ്ടും കർത്താവിന് നന്ദി അറിയിക്കുക, കർത്താവ് നന്ദി പറയുകയാവുന്നു ചെയ്യുന്നത്. പ്രാർത്ഥനയോടുകൂടെ നമുക്ക് അല്പസമയം ദൈവ വചനത്തിൽ നമുക്ക് ചിന്തിക്കാം. ദൈവം നമ്മെ അവിടെ നിന്ന് സഹായിക്കുമാറാകട്ടെ.
ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം ശിഷ്യത്വത്തിൻ്റെ വില എന്നുള്ളതാണ്. ശിഷ്യത്വം അതിൻ്റെ വില. രാവിലെ 34-ാം സങ്കീർത്തനം അതിൻ്റെ 5-ാമത്തെ വാക്യം അടിസ്ഥാനമാക്കി ചില കാര്യങ്ങൾ ചിന്തിക്കുവാനായിട്ട് നമുക്ക് ഇടയായി തീർന്നു. ഈ സമയത്തെ ചിന്തയ്ക്ക് വേണ്ടി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 1-ാമത്തെ വാക്യം. അനന്തരം അവൻ 12 ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ചു, അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും സകലവിധ ദീനവും വ്യാധിയും പുറപ്പിപ്പാനും അവർക്ക് അധികാരം കൊടുത്തു. ശിഷ്യന്മാർ അവര് കർത്താവിൻ്റെ അപ്പോസ്തലന്മാരായി മാറി. കർത്താവ് അവരെ വിളിച്ച് വേർതിരിക്കുകയും പലവിധമായിരിക്കുന്ന അധികാരം അവർക്ക് നൽകുകയും ചെയ്യുന്നതായിട്ട് കാണുവാനായിട്ട് കഴിയുന്നു. ഇവിടെ പറയുന്നു, അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും സകലവിധ ദീനവും വ്യാധിയും പുറപ്പിപ്പാനും അവർക്ക് അധികാരം കൊടുത്തു. കർത്താവ് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തപ്പോൾ അവരെ വെറുതെ തിരഞ്ഞെടുത്തതല്ല, അവർക്ക് ചില അധികാരങ്ങൾ കൊടുത്തതായിട്ട് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ചില പദവികൾ കൊടുത്തതായിട്ട് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ചില പേരുകൾ കൊടുത്തതായിട്ട് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അവരെ അപ്പോസ്തലന്മാരും ശുശ്രൂഷകന്മാരും സുവിശേഷകന്മാരും പ്രവാചകന്മാരും ഇങ്ങനെ ഓരോരോ പേരുകൾ ഇവിടെ നൽകി അവർക്ക് വിവിധമായിരിക്കുന്നതായ ശുശ്രൂഷകൾ, വിവിധമായിരിക്കുന്നതായ പ്രവർത്തനങ്ങൾ കർത്താവായ യേശു തൻ്റെ ശിഷ്യന്മാർക്ക് നൽകിയതായി കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് ശിഷ്യന്മാരെല്ലാം കർത്താവിൻ്റെ അപ്പോസ്തലന്മാരായി മാറുവാനായിട്ടിടയായി തീർന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരുടെ സംഘമാകുന്നു സഭ എന്നുള്ളത്. ഇന്ന് ലോകത്തിൽ ധാരാളം സഭകളുണ്ട്. നമ്മുടെ CSI സഭ, അത് അങ്ങനെയുള്ളതായിരിക്കും അനേകം സഭകളുണ്ട്. ആദ്യം സഭകൾ ലോകത്തിലുള്ളതായി കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ ഈ സഭകളെല്ലാം അംഗങ്ങളെല്ലാം കർത്താവായ യേശുവിൽ വിശ്വസിച്ചിരിക്കുന്നതുകൊണ്ട്, യേശുവിനെ സ്വന്തം രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചിരിക്കുന്നത് കൊണ്ട് അവര് സഭയിലെ അംഗമായി അല്ലെങ്കിൽ സഭയായി അവർക്ക് തീരുവാനായിട്ടിടയായി തീർന്നു. അവർ ആ ശിഷ്യന്മാരുടെ സംഘമായി അവർ മാറി, സഭയായി അവർ മാറി. അതുകൊണ്ട് സഭ ഒരു സഭയായി മാറിയത് കൊണ്ട് സഭയുടെ കൂടിവരവ് അല്ലെങ്കിൽ സഭായോഗം കൂടുന്നതിന് വേണ്ടി നമ്മൾ കടന്നു വരികയാണ്. അങ്ങനെ സഭായോഗത്തിന് വേണ്ടി കടന്നു വന്ന് അവിടെ പ്രാർത്ഥനയും ആരാധനയും വചന പഠനവും എല്ലാ ആത്മീയ ശുശ്രൂഷകളും അവിടെ നടക്കുമ്പോൾ ദൈവം അവിടെ പ്രവർത്തിക്കുകയും കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിയുകയും ചെയ്യുവാനായിട്ടിടയായി തീരുകയാവുന്നു. അപ്പോൾ സഭയുടെ കൂടിവരവ് ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കുന്ന ആയ കാര്യമാണ്. ബഹുമാനപ്പെട്ട അച്ഛൻ നമ്മളോട് പലപ്പോഴും ഓർപ്പിക്കുന്നു, എല്ലാവരും കടന്നു വരണം, കടന്നു വരണം. ഞാനും അങ്ങനെയാണ് പറയുക. എല്ലാവരും ദൈവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ അതൊരു അനുഭവം തന്നെയാണ്. ഒരുമിച്ച് ഉള്ളതായിരിക്കുന്ന ഒരു വലിയ കൂട്ടായ്മ കൂടുമ്പോൾ അവിടെ ഒരു വലിയ അനുഗ്രഹം തന്നെ നമുക്ക് അനുഭവിക്കുവാനായിട്ടിടയായിത്തീരും. ദൈവത്തിന് സ്തോത്രമുണ്ടാകട്ടെ. അതുകൊണ്ട് ശിഷ്യന്മാരുടെ സംഘമാകുന്നു സഭ. രണ്ടാമതായി നോക്കുമ്പോൾ സഭയുടെ അംഗങ്ങളെ ശിഷ്യന്മാരെന്ന് പുതിയ നിയമകാലത്ത് വിളിച്ചിരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പിന്നീട് അവർ, ഞാൻ രാവിലെ പറഞ്ഞതുപോലെ, അവർ ശിഷ്യന്മാരായി, അവർ ക്രിസ്ത്യാനികളായി തീർന്നു. അവർ ക്രിസ്ത്യാനികളായി മാറി ക്രിസ്ത്യാനികൾ എന്നുള്ളതായിരിക്കുന്ന പേരുകൾ ലഭിച്ചു. അതുകൊണ്ട് നമ്മൾ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർ അവരുടെ കൂട്ടമായ ശിഷ്യന്മാരുടെ ശിഷ്യമതികളുടെയും കൂട്ടമായി നാം എല്ലാവരും അവിടെ തീർന്നിരിക്കുകയാണ്. ഇന്ന് ലോകമെമ്പാടും യേശുവിനെ ആരാധിക്കുന്ന, കർത്താവിനെ ആരാധിക്കുന്ന ഒരു വലിയ സമൂഹം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലായി വിവിധ സമയങ്ങളിലും വിവിധ മുഖാന്തരങ്ങളിലൂടെ കർത്താവിനെ ആരാധിക്കുന്ന ഒരു വിശുദ്ധ ദിവസമായി, ഒരു കർത്തൃ ദിവസമായി മാറുമ്പോൾ രാജാതി രാജാവും കർത്താതി കർത്താവുമായിരിക്കുന്ന യേശുവിനെ മാലാഖമാരും സെറാഫുകളോടും കൂടി ആരാധിക്കുന്നതോടൊപ്പം അവരോട് ചേർന്ന് ആരാധിക്കുന്നതായ അനുഭവമായി സഭ തീരുന്നുവെന്ന് നമുക്ക് കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് സഭയുടെ അംഗങ്ങളെ ശിഷ്യന്മാരെന്ന് പുതിയ നിയമകാലത്ത് വിളിക്കുമ്പോൾ പുതിയ നിയമസഭയുടെ അംഗങ്ങളായി നാം എല്ലാവരും ഇവിടെ നിന്ന് തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ക്രിസ്തുവിനെ അനുഗമിക്കുന്നു എന്ന് അവരെ വിളിക്കപ്പെടുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി വിശ്വസിക്കുന്നവരായാൽ അവരെ വിശ്വാസികളെന്നും വിളിക്കുന്നു. അതുകൊണ്ട് ശിഷ്യന്മാരെ അപ്പോസ്തലന്മാരായി മാറി അവരെ വിശ്വാസികളായി തീർന്നു. വിശ്വാസികളുടെ കൂട്ടമായി അവർ മാറിയെന്ന് നമുക്ക് കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസികളുടെ കൂട്ടങ്ങൾ നമുക്കറിയാം, പുതിയ നിയമകാലങ്ങളിൽ ആദ്യ നൂറ്റാണ്ടിലെ സഭയിൽ വിശ്വാസികളുടെ കൂട്ടങ്ങളിൽ ഓരോ സഭകളിൽ കൂടിയിരുന്നവർ പാടുകയും ആരാധിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്തതായി നമുക്ക് കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും ഒരു ശിഷ്യനായി തീരുവാൻ, ഒരു ശിഷ്യയായി തീരുവാൻ ഇടയായി തീർന്നത് തീർച്ചയായിട്ടും അത് ഏറ്റവും വലിയ ഒരു നന്മയും വലിയ അനുഗ്രഹവും തന്നെയാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. വിശുദ്ധന്മാരെന്നും വിളിക്കുന്നു. എന്തുകൊണ്ടാണ് വിശുദ്ധന്മാരെന്ന് വിളിക്കുന്നത്? ശിഷ്യന്മാർ ലോകത്ത് നിന്നും വേർപെട്ടവരാണ്. വിശ്വാസികൾ ലോകത്ത് നിന്നും വേർപെട്ടവരാകുന്നു, അവർ തിരഞ്ഞെടുക്കപ്പെട്ടവരാകുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വിശ്വാസികൾ എന്ന് വിളിക്കപ്പെടുവാനായിട്ടിടയായിത്തീരുന്നത്. ക്രിസ്തു വിശ്വാസികൾ, ദൈവവിശ്വാസികൾ, ദൈവത്തിൽ വിശ്വസിക്കുന്നവർ, ദൈവത്തെ ആരാധിക്കുമെന്ന് അങ്ങനെയുള്ളതായിരിക്കുന്നതായ ആ സമൂഹം വിശ്വാസികളുടെ കൂട്ടമായി അവരെന്ന് തീരുന്നു എന്ന് നമുക്ക് തീർന്നിരിക്കുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 24-ഉം 25-ഉം വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു: ശിഷ്യൻ ഗുരുവിൻ മീതെ അല്ല, ദാസൻ യജമാനന് മീതെയുമല്ല, ഗുരുവിനെ പോലെ ആകുന്നത് ശിഷ്യൻ മതി. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ആയിരിക്കുന്ന വാക്യമാണ്, ശിഷ്യൻ ഗുരുവിൻ മീതെയല്ല, ദാസൻ യജമാനന് മീതെയുമല്ല, ഗുരുവിനെ പോലെ ആകുന്നത് ശിഷ്യന് മതി. അതാണ് ശിഷ്യൻ എപ്പോഴും ഗുരുവിനെ പോലെയാണ് ആകുന്നുള്ളൂ, ഗുരുവിൻ മീതെ വരുന്നില്ല എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നമ്മുടെ കർത്താവായ യേശു ഒരു നല്ല ഗുരുവാണ്, ഒരു നല്ല ഉപദേശകനാണ്, ഒരു നല്ല പഠിപ്പിക്കുന്നതായിരിക്കുന്നതായ നല്ല ഗുരുവാണ് നമ്മുടെ കർത്താവായ യേശു എന്ന് നമുക്ക് കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ശിഷ്യൻ ഒരിക്കലും ഗുരുവിൻ മീതെ ആകുന്നില്ല എന്നാണ് ഇവിടെ കർത്താവ് തന്നെ പഠിപ്പിക്കുന്നതായി നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ഗുരുവിനെ പോലെ ആയിത്തീരാം, പക്ഷേ ഗുരുവിൻ മീതെ ആകുന്നില്ല എന്നാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 43-ഉം 44-ഉം വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നു, നിങ്ങളുടെ ഇടയിൽ മഹാനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം നിങ്ങളുടെ ശുശ്രൂഷകരനാകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെ ഒന്നാമനാകുവാൻ ഇച്ഛിക്കുന്നവെല്ലാം എല്ലാവർക്കും ദാസനായി തീരണം. കർത്താവായ യേശു കാണിച്ചു തന്നതായിരിക്കുന്നതായ മാതൃകയായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നിങ്ങളുടെ ഇടയിൽ മഹാനാകുവാൻ ഇച്ഛിക്കുന്നെല്ലാം നിങ്ങളുടെ ശുശ്രൂഷക്കാരനാകണം. നിങ്ങൾ ഒന്നാമനാകുവാൻ ഇച്ഛിക്കുന്നെല്ലാം എല്ലാവർക്കും ദാസനായി തീരണം. യേശുവിൻ്റെ അതേ കാൽക്കഴുകൽ ശുശ്രൂഷകളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്, യേശുവിൻ്റെ ദാസ്യമായിരിക്കുന്നതായ ശുശ്രൂഷകൾ നമ്മെ കാണിച്ചു തരുന്നത് ഈ മാതൃകകളാണെന്ന് നമുക്ക് കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, മഹാനാകുവാൻ ഇച്ഛിക്കുന്നവൻ ഏറ്റവും താണതായിരിക്കുന്ന അനുഭവത്തിലേക്ക്, ഏറ്റവും വിനയത്തിൻ്റെതായിരിക്കുന്ന അനുഭവത്തിലേക്ക്, ഏറ്റവും താഴ്ച അനുഭവത്തിലേക്ക് എത്തിച്ചേരണമെന്നാണ് ഇവിടെ കർത്താവ് പഠിപ്പിക്കുന്നതായി നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അതാണ് കർത്താവ് പറഞ്ഞത്, എന്നെ അനുഗമിക്കുന്നെല്ലാം തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. അതാണ് കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നത്. ശിഷ്യനാകുവാനുള്ള ഒന്നാമത്തെ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ സ്വയവർജനവും ക്രൂശ് ചുമക്കലുമാണ്. സ്വയവർജനവും ക്രൂശ് ചുമക്കലുമാകുന്നു ഒരു ശിഷ്യനാകുവാനുള്ളതായിരിക്കുന്നതായ ഒന്നാമത്തെ വ്യവസ്ഥ. അതിൻ്റെ വാക്യം എങ്ങനെയാണ്? മത്തായി സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, പിന്നെ യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെ താൻ ത്യജിച്ച് തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് കർത്താവിൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിക്കുന്നവൻ ആരായാലും തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് കർത്താവിനെ അനുഗമിക്കുന്നതായിരിക്കുന്നതായ അനുഭവമാണ് ക്രൂശിൻ്റെ ആയിരിക്കുന്നതായ അനുഭവം. അതാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. കർത്താവ് യേശു ക്രൂശിലേറിയപ്പോൾ, അതേ ക്രൂശ് ചുമന്നപ്പോൾ, ക്രൂശിൻ്റെ അനുഭവത്തിലേക്ക് എത്തിച്ചേർന്നപ്പോൾ കർത്താവ് നമുക്ക് കാണിച്ചു തന്നായിരിക്കുന്ന എത്രയോ വലിയ മാതൃകകളാണ് നമുക്ക് എല്ലാവർക്കും അവിടുന്ന് തന്നിരിക്കുന്നത്. അതുകൊണ്ട് പാട്ടുകാരൻ ഇങ്ങനെയാണ് പാടുന്നത്, എടുക്ക നിന്റെ ക്രൂശിനെ ഏവം കർത്തൻ കൽപ്പിക്കുന്നു. ഏവൻ കർത്തൻ കൽപ്പിക്കുന്നു, എടുക്ക നിന്റെ ക്രൂശിനെ. ക്രൂശിനെ എടുത്ത് ചുമക്കുവാൻ പാട്ടുകാരനെ ഉറപ്പിക്കുകയാണ്, എടുക്കുക നിന്റെ ക്രൂശിനെ. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ക്രൂശുകൾ ചുമക്കുവാനായി യേശു നമ്മെ അവിടുന്ന് വിളിച്ചിരിക്കുകയാവുന്നു ചെയ്യുന്നത്. ലൂക്കോസിന് 14-ാം അധ്യായം 27-ാമത്തെ വാക്യം പറയും, തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരാത്തവനും എൻ്റെ ശിഷ്യന്മാരായിരിക്കാൻ കഴിയുകയില്ല എന്നാ പറഞ്ഞിരിക്കുന്ന. യേശുവിൻ്റെ ശിഷ്യന്മാരായിരിക്കണമോ? ക്രൂശിൻ്റെ അനുഭവം ഉണ്ടായിരിക്കണം. ക്രൂശ് എടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരണം. അങ്ങനെ വരാത്തവരാരും എൻ്റെ ശിഷ്യന്മാരായിരിക്കാൻ കഴിയുകയില്ല എന്നാണ് ഇവിടെ കർത്താവ് തന്നെ പഠിപ്പിക്കുന്നതായിട്ട് നമുക്കവിടെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അതുപോലെ മറ്റൊരു വാക്യമുണ്ട്, മർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 34-ാമത്തെ വാക്യം ഇങ്ങനെയാവുന്നു പറയുന്നത്, പിന്നെ അവൻ പുരുഷാരത്തെയും തൻ്റെ ശിഷ്യന്മാരെയും അരികെ വിളിച്ചവരോട് പറഞ്ഞത്, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെ താൻ ത്യജിച്ച് തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ധാരാളം വാക്യങ്ങളിങ്ങനെ നമുക്ക് വായിക്കുവാനായിട്ട് നമുക്ക് കഴിയും. അതുകൊണ്ട് എന്തൊക്കെ ക്രൂശാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്? അതെ, ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതമാണ്. എന്നാൽ ക്രിസ്തീയ ജീവിതം സന്തോഷകരമായ ജീവിതമാണ്. എന്നാൽ ക്രിസ്തീയ ജീവിതത്തിൽ രോഗങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, വേദനകളുണ്ട്, പ്രതിസന്ധികളുണ്ട്, പോരുകളുണ്ട്, പോരാട്ടങ്ങളുണ്ട്. ഇങ്ങനെയുള്ളതായിരിക്കുന്ന അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ അതൊന്നും ആ സമയത്തൊന്നും പിന്മാറിപ്പോകാതെ ക്രൂശ് ചുമക്കുന്നതാലേ, ക്രൂശിൻ്റെ അനുഭവം കടന്നു വന്നാൽ, കഷ്ടത അനുഭവം കടന്നു വന്നാൽ അതിനെ അംഗീകരിച്ചുകൊണ്ട് കർത്താവിനെ പിൻപറ്റുന്നതായിരിക്കുന്ന അനുഭവമാണ്. രണ്ടാമത്തെ കാര്യം, ശിഷ്യനാകുള്ള രണ്ടാമത്തെ വ്യവസ്ഥ യേശുവിനെ സർവപ്രധാനമായി യേശുവിനെ സ്നേഹിക്കുക എന്നുള്ളതാണ്. യേശുവിനെ സർവപ്രധാനമായി സ്നേഹിക്കുക എന്നുള്ളതാണ്. യേശുവിനോടുള്ളായിരിക്കുന്ന സ്നേഹം, ദൈവത്തോടുള്ളായിരിക്കുന്ന സ്നേഹം, ദൈവത്തോടുള്ളായിരിക്കുന്ന ബഹുമാനം എങ്ങനെയുള്ളതാകുന്നെന്ന് നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഒരിക്കലും ആരാധനയ്ക്ക് വരാതിരിക്കാൻ പറ്റത്തില്ലല്ലേ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഒരിക്കലും കർത്താവിനെ ആരാധിക്കുവാൻ സാധിക്കില്ല. ഏത് പ്രതിസന്ധികളുണ്ടെങ്കിലും തീർച്ചയായിട്ടും ആരാധനയിൽ അല്ലെങ്കിൽ ആ ദൈവത്തെ ആരാധിക്കാനുള്ള ശക്തി, പ്രേരണ എപ്പോഴും ലഭിച്ചുകൊണ്ടേയിരിക്കുമെന്ന് നമുക്കവിടെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് യേശുവിനെ ആഴമായി സ്നേഹിക്കുന്നതായിരിക്കുന്ന അനുഭവം ശിഷ്യനാകുള്ള രണ്ടാമത്തെ വ്യവസ്ഥയാണ് കർത്താവിനെ സ്നേഹിക്കുക എന്നുള്ളതാണ്. അവിടെ അതിൻ്റെ വാക്യമുണ്ട്. ലൂക്കോസ് സുവിശേഷം വായിക്കുമ്പോൾ 14 വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മൂന്നാമത്തെ വ്യവസ്ഥ, ശിഷ്യനാകുള്ള മൂന്നാമത്തെ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ സ്ഥിരതയോടെ നിൽക്കുക എന്നുള്ളതാണ്. സ്ഥിരതയോടുകൂടി നിൽക്കുക എന്നുള്ളതാണ്. പിന്മാറിപ്പോകാത്തവരായി, പിന്മാറ്റക്കാരായി തീരാതെ സ്ഥിരതയോടെ നിൽക്കുക എന്നുള്ളതാണ്. യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 31, 32 വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് യേശു എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ പിന്മാറിപ്പോകാതെ, അതെ, ഒരു നാളിൽ യേശുവിനെ കണ്ടതിന് ശേഷമായി അല്ലെങ്കിൽ ഒരു ശിഷ്യനായി തീർന്നതിന് ശേഷമായി ഒരിക്കലും പിന്മാറിപ്പോകുന്നവരെ ദൈവത്തിന് ഇഷ്ടമല്ല. കലപ്പൈ കൈവശേഷമായി പിന്മാറിപ്പോകുന്നവരെ കുറിച്ച് കർത്താവിന് ഇഷ്ടമല്ല നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഒരിക്കലും പിന്മാറിപ്പോകാത്തവരായിരിക്കണം, എന്നും നിലനിൽക്കുന്നവരായിരിക്കണം. ഏത് പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞാലും, ഏത് പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാലും, ഏത് രോഗങ്ങൾ വന്നു കഴിഞ്ഞാലും, എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാലും ഒരിക്കലും പിന്മാറിപ്പോകാതെ എപ്പോഴും നിലനിൽക്കുന്നതായിരിക്കുന്നതായ അനുഭവം ഉണ്ടായിത്തീരണം. അങ്ങനെയുള്ളവരാണ് യേശുവിന് യഥാർത്ഥമായിരിക്കുന്നതായ ശിഷ്യന്മാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് നാം നോക്കുമ്പോൾ അനേകരും പിന്മാറിപ്പോകുന്നതായിരിക്കുന്നതായ കൂട്ടത്തിലെ നമുക്ക് അനേകം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ പിന്മാറിപ്പോകുന്നവരുടെ കൂട്ടത്തിലല്ല, എപ്പോഴും നിലനിൽക്കുന്നവരുടെ കൂട്ടത്തിലായിരിക്കണമെന്നാണ് കർത്താവോടെ പഠിപ്പിക്കുന്നതായി വചനത്തിലൂടെ ഓർപ്പിക്കുന്നതായി നമുക്ക് കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ദൈവത്തിന് സ്തോത്രമുണ്ടാകട്ടെ. നാലാമത്തെ കാര്യം ഫലം പുറപ്പെടുവിക്കുന്നവരായിരിക്കണമെന്നുള്ളതാണ്. യേശുവിൻ്റെ ശിഷ്യന്മാർ, ക്രൂശ് ചുമക്കുന്നതായിരിക്കുന്ന ശിഷ്യന്മാർ, അവർ ഫലം പുറപ്പെടുവിക്കുന്നവരായിരിക്കണം എന്നാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്തൊക്കെ ഫലമാണ്? അതേ, അവർ ദൈവം അവർക്ക് നൽകുന്നതായിരിക്കുന്നതായ ഫലങ്ങൾ, ആത്മീയ ഫലങ്ങൾ, കൃപാവരങ്ങൾ, ഇതെല്ലാം പുറപ്പെടുവിക്കുന്നവരായിരിക്കണമെന്നാണ് കർത്താവ് തൻ്റെ വചനത്തിലൂടെ പറയുന്നതായിട്ട് കാണുവാനായിട്ട് കഴിയുന്നത്. നമുക്കറിയാം, യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നവരാകിയാൽ എൻ്റെ പിതാവ് മഹത്വപ്പെടുന്നു, അങ്ങനെ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാകുമെന്നാണ് പറയുന്നത്. നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാകിയാൽ എൻ്റെ പിതാവ് മഹത്വപ്പെടുന്നുവെന്നാണ്. പിതാവ് മഹത്വപ്പെടുത്തണമെങ്കിൽ, മഹിമയുള്ളവനായി തീരണമെങ്കിൽ തീർച്ചയായിട്ടും ഫലം പുറപ്പെടുവിക്കുന്നവരായിരിക്കണം. അങ്ങനെ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരായി തീരുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നാലാമത്തെ കാര്യം ഫലം പുറപ്പെടുവിക്കുന്നവരായിരിക്കണം എന്നാണ്. പിന്നെ അതിൻ്റെ ആറാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, ശിഷ്യനായിരിക്കാനും ഫലം കായ്ക്കുവാനും തെരഞ്ഞെടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവം നമ്മെല്ലാവരെയും അവിടെ നിന്ന് തെരഞ്ഞെടുത്തിരിക്കുന്നു. ദൈവമല്ല നമ്മുടെ എല്ലാവരെയും പേര് ചൊല്ലി നമ്മളെ അവിടെ നിന്ന് വിളിച്ചിരിക്കുന്നു. നമ്മളെ വിളിക്കുവാനൊരു കാരണമുണ്ട്, നമ്മളെ വിളിക്കുവാനൊരു മുഖാന്തരമുണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് ദൈവം നമ്മെ അവിടെ നിന്ന് വിളിച്ചിരിക്കുന്നു. ശിഷ്യനായിരിക്കാനും ഫലം കായ്ക്കുവാനും ദൈവം നമ്മെ അവിടെ നിന്ന് ഏൽപ്പിച്ചിരിക്കുന്നു, വിളിച്ചിരിക്കുന്നു നമുക്ക് കാണാൻ സാധിക്കും. ഏതൊക്കെ ശുശ്രൂഷയാണ് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്? ഏതൊക്കെ പ്രവർത്തനങ്ങളായിരിക്കും കർത്താവ് നമുക്ക് നൽകുന്നത്? ചിലപ്പോൾ ഒരു ചെറിയ കസേര മാറ്റിയായിരിക്കില്ലേ, ചിലപ്പോൾ ഒരു ബെഞ്ച് പിടിച്ചിടാനായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പണി നടത്താനായിരിക്കും, അല്ലെങ്കിൽ പാടാനായിരിക്കും, അല്ലെങ്കിൽ പ്രസംഗിക്കാനായിരിക്കും, അല്ലെങ്കിൽ വചനം പറയാനായിരിക്കും, സൺഡേ അധ്യാപനായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും സഭയുടെ ഭാരവാഹികളായിരിക്കും. അതെല്ലാം ഒരു ഫലം പുറപ്പെടുവിക്കുന്നതായിരിക്കുന്ന അനുഭവമാണ്. അതിനുവേണ്ടി ദൈവം അവിടുന്ന് തെരഞ്ഞെടുത്തിരിക്കുന്നു. ഓരോ സമയങ്ങളിലും ഓരോ കാലങ്ങളിലും ഓരോ കാലാകാലങ്ങളിലും ദൈവം അതിനുവേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഫലം പുറപ്പെടുവിക്കുന്നവരായി തീരുവാൻ ദൈവമായ കർത്താവ് നമ്മെ അവിടുന്ന് തെരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ശിഷ്യന്മാർക്ക് ധാരാളം നന്മകളും അനുഗ്രഹങ്ങളുണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് അവർക്ക് നിത്യജീവനെ ദൈവം നൽകുന്നു. ശിഷ്യന്മാരായി വിളിക്കപ്പെട്ടവർക്കൊക്കെയും നിത്യജീവനെ നൽകുന്നു നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തൻ്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുകയാണ് ദൈവം നൽകുവാൻ അവനെ ലോകത്തെ സ്നേഹിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ശിഷ്യന്മാർക്ക് എന്താണ്? ഒരു നിത്യജീവനുണ്ട്. അവരുടെ ജീവിതം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. അതെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം ഇവിടം കൊണ്ട് തീരുന്നില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നമുക്കെല്ലാവർക്കും ഒരു നിത്യജീവനുണ്ട്, നമുക്കെല്ലാവർക്കും ഒരു നിത്യതയുണ്ട്. ഈ ലോകത്തിലെ ജീവിതം നമുക്കൊരിക്കലും ശാശ്വതമല്ല, ഇതൊരിക്കലും ഇവിടെ നിലനിൽക്കുന്ന ഒന്നല്ല. ദൈവം ശില്പിയാ നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായിരിക്കുന്ന ദൈവം നമുക്ക് നിർമ്മിച്ചതായിരിക്കുന്നതായ ആ സ്ഥലമാണ് നിലനിൽക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ ഒന്നും നമുക്ക് നിലനിൽക്കുന്നല്ല, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാണ്. അതാണ് അപ്പോസ്തലൻ പറയുന്നത്, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നെന്നാണ് വചനം ഓർപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് ശിഷ്യന്മാർക്ക് ധാരാളം നന്മകൾ, അനുഗ്രഹങ്ങൾ ദൈവം അവിടെ നിന്ന് നൽകിയിരിക്കുന്നുവെന്ന് കാണുവാനായിട്ട് കഴിയും. ഒന്നാമത്തെ അനുഗ്രഹമാണ് നിത്യജീവൻ എന്നുള്ളത്. നമുക്കെല്ലാവർക്കും ആത്മീയ ഭൗതികമായിരിക്കുന്നതായ അനുഗ്രഹം നമുക്ക് ദൈവം നൽകുന്നു. ഒരു പക്ഷേ നമ്മുടെ കണ്ണുകൾ കൊണ്ട്, നമ്മുടെ നഗ്നമായ നേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുകയില്ലെങ്കിൽ പോലും നമുക്ക് അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ നന്മകൾ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ, ദൈവത്തിൻ്റെ ശക്തി നമുക്ക് ലഭിക്കുവാനായിട്ട് ഇടയായിത്തീരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. യോഹന്നാൻ 10-ാം അധ്യായത്തിലും 3-ാം അധ്യായത്തിലൊക്കെ വായിക്കുമ്പോൾ നമുക്കത് കാണാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, അവർക്ക് കേവലം സൗഖ്യങ്ങളെ നൽകുന്നു എന്നുള്ളതാണ്. 103-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ 3-ാമത്തെ വാക്യം പറയുന്നു, അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു എന്നുള്ളതാണ്. അതെ, കർത്താവ് നൽകുന്നതായിരിക്കുന്ന സൗഖ്യം തന്നെ ശിഷ്യന്മാർക്ക് നൽകുന്നതായിരിക്കുന്നതായ സൗഖ്യത്തെക്കുറിച്ച് നമുക്കവിടെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. എത്രയോ അനുഗ്രഹം! അതാണ് ശിഷ്യത്വത്തിൻ്റെ അനുഭവം, അതാണ് ശിഷ്യത്വത്തിൻ്റെ വിലയതാണ്. സ്തോത്രം. അവർ വിലയുള്ളവരാണല്ലേ? ശിഷ്യത്വത്തിൻ്റെ വില എത്രയോ വലിയതാണ്. അവരനുഭവിക്കുന്നതായിരിക്കുന്ന അനുഗ്രഹം എത്രയോ വലിയതാണ്. നമുക്കറിയാം, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകമാണ് ഇന്ന് വായിച്ച് നമുക്ക് കേൾക്കുവാനിടയായി തീർന്നത്. ദാനിയേലിനെ സിംഹക്കുഴിയിൽ കൊണ്ടുപോയി ഇട്ടു. ഹല്ലേലൂയ, സ്തോത്രം. എന്താണ് സംഭവിച്ചത്? ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവിടെ വിടുവിച്ചു. അവിടെ സിംഹത്തിൻ്റെ വായ അടച്ചു കളഞ്ഞു. അതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതാണ് ശിഷ്യൻ്റെ ആ വിലയതാണ്. യേശുവിൻ്റെ ശിഷ്യനെ വിടുവിക്കുന്നതായിട്ട് നമുക്കവിടെ കാണുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ദാനിയേൽ വിടുവിക്കുവാൻ ഇടയായി തീർന്നത് എന്തുകൊണ്ടാണ്? ദൈവത്തിൻ്റെ ദാസനായിരുന്നു കൊണ്ടാണ്. തൻ്റെ ദൂതനെ അയച്ചവരെ വിടുവിക്കുന്നതായിരിക്കുന്ന അനുഭവം അവിടെ ഉണ്ടായി എന്ന് നമുക്ക് കാണുവാൻ നമുക്ക് സാധിക്കുന്നുള്ളൂ. മൂന്നാമത്തെ കാര്യം, അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ സമയങ്ങളിലും സമാധാനവും ആശ്വാസവും നൽകുവാൻ ദൈവം സദാ പ്രവർത്തിക്കുന്നതായി നമുക്ക് കാണുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 27-ാമത്തെ വാക്യം പറയുന്നു, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല, ലോകം തരുന്നത് പോലെയല്ല. ലോകത്തിൽ നിന്നും പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം കൊടുക്കുന്ന സമാധാനം ലോകം തരുന്ന സമാധാനമല്ല. ഇന്ന് ലോകത്തിലെ സമാധാനത്തിന് വേണ്ടി അനേകരും ലോകത്തിലൂടെ യാത്ര ചെയ്യുന്നവരെ കാണുവാനായിട്ട് കഴിയുന്നു. അതൊരിക്കലും ശാശ്വതമല്ല, ഒരിക്കലും നിലനിൽക്കുന്നില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് കർത്താവ് നൽകുന്ന സമാധാനം, കർത്താവ് നൽകുന്നതായിരിക്കുന്ന സൗഖ്യം, ദൈവം നൽകുന്നതായിരിക്കുന്ന അനുഗ്രഹം, അതാണ് അനുഭവിക്കുവാനായിട്ടാണ് കർത്താവ് നമ്മെ അവിടുന്ന്, ദൈവം നമ്മെ അവിടുന്ന് ശിഷ്യന്മാരായി, ശിഷ്യമതികളായി ദൈവം നമ്മെ അവിടുന്ന് വിളിച്ചിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. കർത്താവ് നമ്മുടെ ഗുരുവാണ്. കർത്താവ് നമ്മുടെ ഗുരുവാണ്. ക്രിസ്തുവിലൂടെ യഥാർത്ഥ ശിഷ്യത്തിൻ്റെ വില കാണിച്ചു തരണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഇന്നത്തെ ആയിരിക്കുന്ന പ്രാർത്ഥനയിൽ നമ്മൾ വായിച്ച് നമ്മൾ കേൾക്കുവാനായിട്ടിടയായി തീർന്നു. അവിടെ പറഞ്ഞത് ക്രിസ്തുവിലൂടെ യഥാർത്ഥ ശിഷ്യത്തിൻ്റെ വില കാണിച്ചു തരണമേ എന്നാണ് നമ്മൾക്ക് ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുവാനായിട്ടിടയായി തീർന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് യേശുവിൻ്റെ ശിഷ്യന്മാരായി ദിനംതോറും ക്രൂശ് ചുമന്നുകൊണ്ട് കർത്താവിന് വേണ്ടി നിൽക്കുവാൻ, കർത്താവിൻ്റെ സാക്ഷികളായി നിൽക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നാം എല്ലാവരെയും അവിടെ സഹായിക്കുമാറാകട്ടെ. അനുദിന ജീവിതത്തിൽ യഥാർത്ഥ ശിഷ്യനായിരിക്കുവാൻ പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നാം എല്ലാവരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിച്ചു കൊള്ളുന്നു. നമുക്ക് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, നമുക്ക് അവിടുത്തെ വചനം ചിന്തിക്കുവാനിടയാക്കിനായ സ്തോത്രം. വചനം പറയുവാനിടയെ അധികാരപ്പെടുത്തിനായ ബലപ്പെടുത്തിനായ സ്തോത്രം ചെയ്യുന്നു. കേട്ട എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. യഥാർത്ഥമായിരിക്കുന്ന യേശുവിൻ്റെ ശിഷ്യരായി പിന്മാറിപ്പോകാതെ എന്നും നിലനിൽക്കുവാൻ കർത്താവ് ഞങ്ങളെ അവിടുന്ന് സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാണം. യേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.